ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ കുറച്ചധികം ദിവസമായിട്ട് കേട്ടോ ചാനലിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, കല്യാണവും കാര്യങ്ങളും തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് എനിക്ക് അതിൻ്റെ വീഡിയോസും കല്യാണത്തിൻ്റെ വീഡിയോസും എടുക്കാനായിട്ട് സാധിച്ചില്ല. നമ്മൾ ഫസ്റ്റ് ടൈം ആണല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലെടുക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു എനിക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടി. അപ്പോൾ അത് മൺഡേ ആണ് കേട്ടോ ക്ലാസ് തുടങ്ങണത്. അപ്പോൾ പോവാനായിട്ട് പറ്റിയില്ല. ഒന്നാമത്തെ പനി കാര്യങ്ങൾ, കല്യാണം കഴിഞ്ഞതും പനി കാര്യങ്ങൾ ജലദോഷം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊന്ന് റെസ്റ്റ് എടുത്തിട്ട് ചൊവ്വാഴ്ച പോകാമെന്ന് വിചാരിച്ചു. അന്നും നല്ല മേലും, അതായത് അന്നും നല്ല മേലും കൈയും വേദനയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ശരി, എന്നാൽ ഇന്ന് ഡോക്ടറെ അടുത്ത് കാണിച്ചിട്ട് നാളെ പോവാം എന്നുള്ളൊരിതിൽ അങ്ങനെ ജോയിൻ ചെയ്തതും ലീവിൻ്റെ ഒരു ഇതിലാണ് കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ എണീച്ച് നല്ല മേലും കൈയും വേദന ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് ഡോക്ടറിനെ കാണിച്ച് മരുന്നൊക്കെ വാങ്ങിയിട്ട് എന്നാൽ നാളെ തൊട്ട് പോകാൻ തുടങ്ങാം എന്നുള്ള രീതിക്ക് എന്തായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എന്തെന്ന് വെച്ചാൽ, ശരി രാവിലെ ഹോസ്പിറ്റലിൽ പോണതിന് മുന്നേയായിട്ട് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാം എന്നുള്ള രീതിയിൽ അത് മാത്രം ഒന്ന് ചെയ്ത് വെച്ചു. അത് വയ്യെങ്കിലും അത് മാത്രം ഒന്ന് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് ഇപ്പോൾ ഇത്. എന്തായാലും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മായിൻ്റെ കൂടെയാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ പോയ സ്ഥലത്ത് കാണിക്കാനായിട്ട് പറ്റിയില്ല. ഞങ്ങളങ്ങനെ വേറെ സ്ഥലത്ത് വേറെ ഡോക്ടറെ അടുത്ത് കാണിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതാ ക്ലീനിങ്ങൊക്കെ ചെയ്ത്, ഇത് വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും റൂമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം അടുത്ത അടുത്തേക്ക് പോകാൻ. അങ്ങനെ ഓരോരോ വയ്യെങ്കിലും മെല്ലെ മെല്ലെ ആയിട്ട് ചെയ്ത് പോവുകയാണ്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇതിൻ്റെയൊക്കെ തിരക്ക് കാരണമാണ് കല്യാണത്തിൻ്റെയും പിന്നെ അതും കൊണ്ടുള്ള വയ്യായിയുടെ കാര്യങ്ങളും അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് വീഡിയോ ഇടാനായിട്ട് ലേറ്റായത് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും തുടർച്ചയായിട്ട് വീഡിയോസൊക്കെ ഉണ്ടായിരിക്കും. നാളെ മുതൽ എന്തായാലും കോളേജിൽ പോയി തുടങ്ങണം. അല്ല എന്തായാലും ലീവ് എടുത്ത് ഇങ്ങനെ മടി പിടിച്ചിരുന്നാലും കാര്യമാവില്ല. അപ്പോൾ ഇതങ്ങനെ അത്യാവശ്യം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ മെല്ലെ മെല്ലെ ചെയ്ത് വരികയാണ് കേട്ടോ. അപ്പോൾ ഒക്കെ ചെയ്ത് കഴിഞ്ഞു. അടുത്തത് ഞങ്ങളങ്ങനെ ഓരോ മുറി ഹാള് കാര്യങ്ങളങ്ങനെ ഓരോരോ മുറികളായിട്ട് ക്ലീൻ ചെയ്തു. അപ്പോൾ കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതിൽ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പോയി കിടക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിലൊന്നും, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഞങ്ങളുടെ റൂമാണ്, അതിൻ്റെ അലങ്കോലത്തിലാണ് കേട്ടോ. പക്ഷെ അത് നേരാക്കിയതും കാര്യങ്ങളൊന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഓരോ പണി ചെയ്യുമ്പോഴും പോയി കിടക്കുന്നുണ്ട് ക്ഷീണത്തിൽ. അപ്പോൾ അല്ലാണ്ട് ഒറ്റയടിക്ക് ഇതൊക്കെപ്പാടെ എടുത്ത് ഞാൻ പണി ചെയ്തിട്ടൊന്നുമില്ല.
അപ്പോൾ ഇതാ ഒരു ഉച്ച ഉച്ചയല്ല, ഒരു പത്തര ഒക്കെ ആയപ്പോൾ അമ്മായി റെഡിയാവാൻ പറഞ്ഞു. എന്താ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. ഞങ്ങൾ ഞങ്ങൾ ഞാൻ റെഡിയായി കേട്ടോ. നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഒന്ന് പോയിട്ട് വരാം, കിടക്കാൻ തന്നെ തോന്നണം, എന്നാലും ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി. അപ്പോൾ ആശുപത്രിയിൽ പോയപ്പോൾ നല്ല തിരക്കായിരുന്നു. എന്തായാലും ഡോക്ടർ ഒ പി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഡോക്ടർ എന്തോ കുത്തിവയ്പ്പും കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അവിടെ ഒന്നും പോകാൻ പറ്റിയില്ല. പിന്നെ അടുത്ത് ഞാൻ തിരിച്ച് ഞങ്ങൾ വീട്ടിൽ പോണതിൻ്റെ ഉള്ളിൽ എനിക്ക് കോളേജിലേക്കുള്ള പൗച്ചും പെൻസിലും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങി. ഇതിപ്പോൾ ഇത് വൈകിട്ട് ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിൽ വന്നതാണ് കേട്ടോ. അങ്ങനെ ഇവിടെ കാണിച്ചു. കാണിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, സാധാ fever തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ അതിനുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ തന്ന് ഞങ്ങളങ്ങനെ വീട്ടിൽ പോയി കേട്ടോ. അപ്പോൾ നാളെ തൊട്ട് എന്തായാലും വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.